നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒരു സെൽഫ് കെയർ വീഡിയോ ആണ്. രാവിലെ എഴുന്നേറ്റ് ഒരു 15 മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മാറ്റി വെക്കാറുണ്ടോ? നിങ്ങളുടെ സെൽഫ് കെയറിന് വേണ്ടി, നിങ്ങളുടെ ബ്യൂട്ടിക്ക് വേണ്ടി മാറ്റി വെക്കാറുണ്ടോ? അത് 100% മാറ്റി വെക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിലൊരു നുണയും പറയുന്നില്ല. സത്യമായിട്ട് ഞാൻ ഡെയിലി ഒരു 15 മിനിറ്റോളം എനിക്ക് വേണ്ടി, ഫേസ് മസാജിന് വേണ്ടി, എൻ്റെ സ്കിൻ ഗ്ലോയ്ക്ക് വേണ്ടി, എൻ്റെ ഓവറോൾ ഹെൽത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്ന ചില മസാജുകളെ പറ്റിയിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. Face yoga and face massage എൻ്റെ ഡെയിലി റുട്ടീൻ്റെ ഭാഗമായിട്ട് ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. ഇത് ചെയ്ത് ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് കൂടി ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നു. അതുകൊണ്ടാണ് വീഡിയോ കുറച്ച് ഡിലേ ആവുന്നത്. അതിനെപ്പറ്റി കൂടുതൽ എക്സ്പ്ലനേഷൻ റിക്വയർഡ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് കൂടി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിടും. കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ റിസൾട്ടും വിത്തിൻ ഒരു 10 ഡേയ്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങളുടെ സ്കിന്നും ഓവറോൾ ബോഡിക്കും നിങ്ങളുടെ എൻറ്റയർ ബ്യൂട്ടിക്കും വന്നിരിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് നോക്കി നോക്കൂ. അതിനുശേഷം ഇതിൻ്റെ താഴെ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ഇത് 100%, 101% ഇത് വർക്ക് ആവുന്നൊരു കാര്യമാണ്. അതിനു മുൻപ് ഞാൻ ഇതിൽ ഉപയോഗിക്കുന്ന ബ്യൂട്ടി പ്രോഡക്ട്സ് ഒന്നും ഞാൻ റിവീൽ ചെയ്യില്ല. അതിൻ്റെ കാരണം ഓരോരുത്തരുടെയും ഓരോ വ്യക്തികളുടെയും ബോഡി കണ്ടീഷൻ ഡിഫറെൻ്റ് ആണ് എന്നതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും സ്കിന്നും ഡിഫറെൻ്റ് ആണ്. ഒരാൾക്ക് ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകൾ മറ്റൊരാൾക്ക് ഓക്കെ ആയിക്കൊള്ളുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഒരു സെറ്റ് ഓഫ് ഒരു എന്താ പറയുക, ഒരു സ്കിൻ കെയർ റുട്ടീൻ സ്റ്റാർട്ട് ചെയ്യണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ അതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് തീർച്ചയായിട്ടും അതിനെപ്പറ്റി അറിവുള്ള ഒരാളോട് ചോദിക്കുക തന്നെ വേണം. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഡെർമറ്റോളജിസ്റ്റാണ്. നിങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കാണുന്ന എല്ലാ പ്രോഡക്റ്റുകളും അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടി ഓരോരുത്തരുടെ കയ്യിൽ കൊടുത്തിട്ടുള്ളതാണ്. അവർ അത് നല്ലപോലെ മാർക്കറ്റ് ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കാനുള്ള കുറച്ച് വിവരം നമുക്കുണ്ടായിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഞാൻ ഒരു തരത്തിലുള്ള അങ്ങനത്തെ കണ്ടൻറ്റിനും എഗെയിൻസ്റ്റ് അല്ല. അതൊക്കെ അവരുടെ ജീവിത മാർഗമാണ്. എല്ലാവരും ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരോടും ഹ്യൂജ് റെസ്പെക്റ്റാണ്. ഞാൻ ചെയ്യാറില്ല, അതിൻ്റെ റീസണൊക്കെ നിങ്ങൾക്കറിയുകയും ചെയ്യാം. പക്ഷേ നിങ്ങളുടെ ബോഡിയിൽ എന്ത് പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോഴും അത് നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. ഇത് എനിക്ക് ഓക്കെ ആയിരിക്കുമോ, ഞാനീ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളത്. അതല്ലാതെ അവരെ കുറ്റം പറയുകയല്ല വേണ്ടത്. ഹ്യൂമൻ മൈൻഡ് എന്ന് പറയുന്നത് വിഷ്വൽസിനെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. അതായത് നമ്മളെന്തും വിഷ്വലി നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ഈസിയാണ്. അത് വിഷ്വൽസിൻ്റെ രൂപത്തിലാണെങ്കിൽ നമ്മളത് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യും. ഇപ്പോൾ ഷുഗർ കഴിക്കില്ല എന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുള്ള ആലിയ ഭട്ട് തന്നെ കാഡ്ബറി ചോക്ലേറ്റിൻ്റെ പരസ്യത്തിൽ വന്നപ്പോൾ നമ്മളത് വിശ്വസിച്ചു. അതേപോലെ കൗൻ ബനേഗ ക്രോർപതിയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അമിതാഭ് ബച്ചൻ നടത്തുന്ന ആ ഒരു ഡ്രിങ്കിൻ്റെ പ്രൊമോഷൻ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കണ്ടിരിക്കുന്നതും അത് വിശ്വസിക്കുന്നതും അത് വാങ്ങിച്ചു കഴിക്കുന്നതും ആ പ്രൊമോഷനിൽ നമ്മൾ പങ്കെടുക്കുന്നതും കാരണം എന്ന് പറയുന്നത് നമ്മൾ വിഷ്വൽസിനെ വേഗം വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ഇവർ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണ്, ഇവരാരും ഈ ഡ്രിങ്ക് കുടിക്കുന്നില്ല എന്നുള്ളത്. എന്നിട്ടും നമ്മൾ മണ്ടന്മാരത് വാങ്ങിച്ച് കുടിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്ത് സാധനവും നിങ്ങളുടെ ബോഡിയിൽ പരീക്ഷിക്കുമ്പോൾ അത് നിങ്ങളുടെ ബോഡിക്ക് ഓക്കെ ആണോ, നിങ്ങൾ ഹെൽത്തി ആയിരിക്കുന്നതിന് വേണ്ടി ഈ പ്രോഡക്റ്റ് സഹായിക്കുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അപ്പം നമ്മുടെ സബ്ജക്റ്റ് അതല്ല കേട്ടോ, നമ്മളിന്ന് ഫേസ് മസാജിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇത് കംപ്ലീറ്റ്ലി 100% ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പരീക്ഷിച്ചതിന് ശേഷം ഒരു 10 ദിവസം പരീക്ഷിച്ചതിന് ശേഷം റിസൾട്ട് എനിക്ക് അറിയുക തന്നെ വേണം. നിങ്ങൾ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. റെഡിയാണല്ലോ? നമ്മുടെ ഓവറോൾ സ്കിൻ എന്ന് പറയുന്നത് പരിചരണം കിട്ടിയാൽ, പാമ്പറിങ് കിട്ടിയാൽ ഇംപ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സാധനമാണ്. നമ്മൾ ദിവസേന അത് മിനുക്കി മസാജ് ചെയ്ത് സൂക്ഷിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗ്ലോ, അതിൻ്റെ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സാധനമാണ് നമ്മുടെ സ്കിൻ എന്ന് പറയുന്നത്. നമ്മുടെ ഒരു ബോഡി പാർട്ടാണ് സ്കിൻ എന്ന് പറയുന്നത്. നമ്മുടെ ഒരു ഓർഗനാണ് എന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? നമ്മുടെ ഒരു ഓർഗനാണ് സ്കിൻ എന്ന് പറയുന്നത്. നമുക്ക് ഏറ്റവും ലാർജസ്റ്റ് ഓർഗനാണ് നമ്മുടെ സ്കിൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ദിവസേന അതിനെ പ്രോപ്പറായിട്ട് പാമ്പർ ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിന്നിനെ നമുക്ക് നല്ല പോലെ ഇംപ്രൂവ് ചെയ്തെടുക്കാൻ സാധിക്കും. Proper massage can improve blood circulation, which can help transportation of nutrients to the skin and the other part of the body എന്നാണ്. നമ്മൾ പ്രോപ്പറായിട്ട് നമ്മുടെ ബോഡിയെ മസാജ് ചെയ്യുകയാണെങ്കിൽ അത് ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യും. ഈ ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യുന്നത് വഴി ന്യൂട്രീഷ്യൻസിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഡെലിവറിക്ക് സഹായിക്കും. എല്ലാ ബോഡി പാർട്ടിലും പ്രോപ്പറായിട്ട് ന്യൂട്രീഷൻ ഡെലിവറി നടക്കുന്നതിന് അത് സഹായിക്കും. സോ ദിവസേന നമ്മളൊരു 15 മിനിറ്റ് നമ്മുടെ ബോഡിക്ക് വേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ, ഇതേപോലെ മസാജിന് വേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ വേറെ ലെവൽ ഓഫ് ട്രാൻസ്ഫോർമേഷൻ നമ്മുടെ സ്കിന്നിനും ബോഡിക്കും സംഭവിക്കും. ഞാൻ പറഞ്ഞു, ഇതെൻ്റെ ഡെയിലി റുട്ടീൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഞാൻ ടൈമർ സെറ്റ് ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്. നിങ്ങളുടെ മൊബൈൽ എടുത്തതിന് ശേഷം അതിൽ 1 മിനിറ്റ് ടൈമർ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ 30 മിനിറ്റ്സ് ടൈമർ സെറ്റ് ചെയ്യുക. ഓരോ സൈഡിലെ ഓരോ ഭാഗത്തിന് മസാജ് ചെയ്യുമ്പോഴും 30 സെക്കൻഡ്സോ അല്ലെങ്കിൽ 1 മിനിറ്റോ, നിങ്ങളുടെ ടൈം അനുസരിച്ച് 30 സെക്കൻഡ്സോ അല്ലെങ്കിൽ 1 മിനിറ്റോ സെറ്റ് ചെയ്തേക്കുക. അത് അലാം അടിച്ചേക്കും. ആ സമയത്ത് നമുക്കത് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. സോ എന്ത് ഈസിയാണ്. രാവിലെ ഒരു 15 മിനിറ്റ് ഇതുപോലെ അലാം സെറ്റ് ചെയ്തുകൊണ്ട് ഓരോ മിനിറ്റ് 30 മിനിറ്റ്സ് അലാം സെറ്റ് ചെയ്തുകൊണ്ട് മസാജ് ചെയ്യാം. So simple. അപ്പോൾ മസാജ് ആരംഭിക്കാം. മൊബൈൽ എടുത്തേക്കുക, ടൈമർ സെറ്റ് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ മസാജ് ചെയ്യുന്നത് ജോ ലൈനിലാണ്. എപ്പോഴും ജോ ലൈൻ ഇങ്ങനെ നല്ല ലെവലിലിരിക്കുന്നത് എങ്ങനെയാണ്, അതിനെന്താണ് ചെയ്യേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോവറാണോ നിങ്ങൾ, അല്ലെങ്കിൽ ഫോളോ ചെയ്യൂ കേട്ടോ. ഇൻസ്റ്റഗ്രാം ഫോളോവറായിട്ടുള്ള പലരും ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ജോ ലൈൻ ഇങ്ങനെ കറക്റ്റായിരിക്കുന്നത്. തീർച്ചയായിട്ടും എൻ്റെ ഹാർഡ് വർക്കാണ്. രാവിലെ എടുക്കുന്ന സമയം നല്ല പോലെ മസാജ് ചെയ്യുന്നത് കൊണ്ടാണ് അത് അങ്ങനെ വരുന്നത്. അതിനുവേണ്ടി ചെയ്യേണ്ടത് ജോ ലൈനിൻ്റെ ഭാഗത്ത് ഇതേപോലെ മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം ആദ്യം നമ്മൾ ജോ ലൈനിൻ്റെ ഭാഗത്താണ് ഇടുന്നത്. നമ്മൾ മസാജ് ചെയ്യുന്നത് ചെവിയുടെ ഭാഗത്തേക്കാണ്. ഓക്കെ, ആ ഭാഗത്തേക്ക് അപ്വാർഡ് മസാജാണ്, മേലോട്ടാണ് മസാജ് കൊടുക്കുന്നത്. ഇതേപോലെ മോയ്സ്ചറൈസർ ഇട്ടേക്കുക, ഇഷ്ടമുള്ള മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. അതിനുശേഷം ഇതേപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. മേലോട്ട് സ്ലോലി മസാജ് ചെയ്യുക. എപ്പോഴും പ്രഷർ വളരെ കുറച്ച് കൊടുത്തുകൊണ്ടാണ് മസാജ് ചെയ്യേണ്ടത്. സോഫ്റ്റായിട്ടാണ് മസാജ് ചെയ്യേണ്ടത്. നമ്മൾ പാമ്പർ ചെയ്യുവാണ്, നമ്മൾ ലാളിക്കുവാണ് അല്ലെങ്കിൽ പരിചരിക്കുവാണ് നമ്മുടെ ബോഡിയെ ചെയ്യുന്നത്. അപ്പോൾ പ്രഷർ ഒരുപാട് കൊടുക്കാതിരിക്കുക. ഓക്കെ, ഒരു സൈഡ് മസാജ് ചെയ്തതിന് ശേഷം 1 മിനിറ്റ് കംപ്ലീറ്റ് ആകുമ്പോൾ അടുത്ത സൈഡും അതേപോലെ തന്നെ മസാജ് ചെയ്യുക. അത് ജോ ലൈൻ വളരെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്നതിനും നല്ല ഭംഗിയിലിരിക്കുന്നതിനും സാഗി ആവാതിരിക്കുന്നതിനും സ്കിൻ ഇങ്ങനെ തൂങ്ങി വരാതിരിക്കുന്നതിനും ചിന്നുള്ളവരില്ലേ, പലർക്കും ഡബിൾ ചിന്നുള്ളവരില്ലേ, ആ ഡബിൾ ചിൻ വരാതിരിക്കുന്നതിനും ഈ ഒരു മസാജ് നല്ലപോലെ സഹായിക്കും. അപ്പോൾ മസാജ് ചെയ്യേണ്ടത് അപ്വാർഡാണ്, ചെവിയുടെ സൈഡിലോട്ടാണ് കേട്ടോ. അടുത്തത് അപ്പർ ലിപ്പിൽ നിന്ന് മേലോട്ടാണ് അടുത്ത മസാജ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ലോവർ ജോയുടെ ഭാഗത്താണ് നമ്മൾ ചെയ്തത് എങ്കിൽ അപ്പർ ലിപ്പിൻ്റെ മീത ഭാഗത്ത് ഇതുപോലെ ഇട്ടതിന് ശേഷം വീണ്ടും ചെവിയുടെ സൈഡിലോട്ട് മസാജ് കൊടുത്തേക്കുക. ഈ സൈഡിൽ ചെയ്ത അതേ മസാജ് തന്നെ ഈ സൈഡിലും കൊടുക്കാൻ മറക്കരുത്. നമ്മൾ സ്കിൻ ടൈറ്റനിങ് മസാജാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സ്റ്റിഫ്നെസ്സിന് വേണ്ടിയിട്ടാണ് ടൈറ്റനിങ് മസാജാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് സാഗി ആവാതിരിക്കാൻ, റിങ്കിൾസ് വരാതിരിക്കാൻ, പിന്നെ ഒബ്വിയസ്ലി സ്കിന്നിൻ്റെ സോഫ്റ്റ്നെസ്സിന്, നല്ല പ്ലം സോഫ്റ്റ് സ്കിൻ കിട്ടുന്നതിനും സഹായിക്കും. അടുത്തത് കണ്ണിൻ്റെ ഭാഗത്താണ് നമ്മൾ മസാജ് ചെയ്യുന്നത്. അതിനുവേണ്ടി മോയ്സ്ചറൈസർ കണ്ണിൻ്റെ ഉള്ളിലോട്ട് എത്തിക്കരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മോയ്സ്ചറൈസർ ഉപയോഗിക്കുമ്പോൾ കണ്ണ് ഭയങ്കര സേഫാക്കി വെച്ചേക്കണം. മോയ്സ്ചറൈസർ കുറേ താഴെ ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്യുക. എന്നിട്ട് കൈൻ്റെ മീതെ നല്ലവണ്ണം പുരട്ടിയതിന് ശേഷം കണ്ണടച്ചതിന് ശേഷം മസാജ് ചെയ്യുക കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ കണ്ണിലൊന്നും കൊണ്ടുപോയി മസാജ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. ഇനി അതും മസാജ് ചെയ്യേണ്ടത് ഇതേപോലെ രണ്ട് സൈഡിലോട്ടുമാണ് കേട്ടോ. നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ സോഫ്റ്റായിട്ട് ചെയ്യുക. കണ്ണെന്ന് പറയുന്നത് ഏറ്റവും സോഫ്റ്റായിട്ട് ടച്ച് ചെയ്യേണ്ട ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സോഫ്റ്റ് മസാജാണ് അവിടെ ചെയ്യേണ്ടത് കേട്ടോ, ശ്രദ്ധിക്കുക. ഇനി നെറ്റിയിൽ റിങ്കിൾസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പെട്ടെന്നത് മനസ്സിലാവും. പെട്ടെന്ന് പ്രായം തോന്നിക്കുന്നതിന് നെറ്റിയിലെ റിങ്കിൾസ് സഹായിക്കും എന്നല്ല കാരണമാവും. അപ്പോൾ അതുകൊണ്ട് നെറ്റിയിലെ റിങ്കിൾസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നെറ്റിക്ക് ഇങ്ങനെയാണ് രണ്ട് സൈഡിലോട്ടുമാണ് നോസിൻ്റെ നേരെ മേപ്പിട്ട് നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡിലോട്ടും ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. കയ്യിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്താലും മതി, ഞാനിതൊരു രീതി കാണിച്ചു തരുന്നു എന്ന് മാത്രം. എന്നിട്ട് ആ മസാജ് അവസാനിക്കുമ്പോൾ ചെവിയുടെ ബാക്കിൽ കൊണ്ടിട്ടാണ് അത് അവസാനിപ്പിക്കേണ്ടത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രഷർ പോയിന്റുകൾ എവിടേക്കാണ് അവിടേക്കാണ് നമ്മൾ ഇത് ആക്ടിവേറ്റ് ചെയ്യുന്നത്. പ്രഷർ പോയിന്റുകളെയാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത്. അടുത്തത് കഴുത്തിൻ്റെ ഭാഗത്ത് മസാജ് ചെയ്യുന്നവർ ചിലർ അപ്വാർഡ് മസാജ് ചെയ്യാറുണ്ട്. ഞാൻ രണ്ട് സൈഡിലോട്ടാണ് മസാജ് ചെയ്യാറ്. നെക്കിന് റിങ്കിൾസ് വന്നിട്ടുണ്ടെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ പെട്ടെന്ന് പ്രായം തോന്നിക്കും. സോ പെട്ടെന്ന് പ്രായം തോന്നിക്കാതിരിക്കുന്നതിന് വേണ്ടി നെക്കിൻ്റെ രണ്ട് സൈഡിലോട്ട് ഇതുപോലെ മസാജ് ചെയ്തിട്ടുണ്ടെങ്കിൽ റിങ്കിൾസ് വരില്ല, ഫൈൻ ലൈൻസ് ഒന്നും കാണില്ല. അതിന് ഇതുപോലെ ദിവസേന മസാജ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ സൈഡിലെ മസാജുകളും ചെയ്യേണ്ടത് 1 മിനിറ്റാണ് കേട്ടോ, ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞ അതേ തിയറി വെച്ചുകൊണ്ട് തന്നെ സ്കിൻ ഗ്ലോയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെവിയുടെ ഭാഗത്തുള്ള ആ ഒരു പവർ പോയിന്റിനെ ആക്ടിവേറ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, സ്കിൻ ഗ്ലോയ്ക്ക് വേണ്ടിയിട്ട്, ബ്ലഡ് സർക്കുലേഷൻ ഫേസിലോട്ടുള്ളത് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി. That's it. വേറെ അതിൽ മാജിക്കൊന്നുമില്ല. ഇതാണ് അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള റീസൺ, അല്ലെങ്കിൽ സയൻറ്റിഫിക് ആയിട്ടുള്ള ക്ലാരിഫിക്കേഷൻ ഇങ്ങനെയാണ്. ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നത് വഴി നമ്മുടെ സ്കിൻ ഗ്ലോ, സ്കിൻ ഇമ്പ്രൂവ് ആയിട്ട് കിട്ടുന്നു, അത്രയേ ഉള്ളൂ. അതായത് സ്കിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ആയിട്ട് കിട്ടുന്നു. അതിനുവേണ്ടി രണ്ട് ഫിംഗേഴ്സിൽ ഇതുപോലെ മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം ഇങ്ങനെ അപ്വേർഡ് മസാജ് ചെയ്ത് കൊടുക്കുക സോഫ്റ്റായിട്ട്. ഇത് നല്ലൊരു റിലാക്സേഷൻ മസാജ് കൂടിയാണ്. നമ്മൾ ഒരുപാട് സ്ട്രെസ്സിലാണെങ്കിൽ, നമുക്ക് ഹൈപ്പർ ടെൻഷൻ, മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയുന്നതിന് സഹായിക്കുന്നു. അടുത്ത മസാജ് ഇതേപോലെ ഇയർ ലോബ്സ് എന്ന് പറയും, അവിടെ ഇങ്ങനെ സോഫ്റ്റായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. സോ ഗുഡ് മസാജാണ് ഇത്. നമുക്കൊരു നമ്മുടെ ഹാപ്പി ഹോർമോൺസിൻ്റെ റിലീസിന് കൂടി സഹായിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ പാമ്പർ ചെയ്യുമ്പോൾ ബോഡിയെ. വെരി ഗുഡ് മസാജാണ്. ഇപ്പം ചെയ്ത അതേ മസാജ് തന്നെ ഈ സൈഡിലും ചെയ്യുക. രണ്ട് ഫിംഗേഴ്സിൽ മോയ്സ്ചറൈസർ ആക്കിക്കൊണ്ട് ഇങ്ങനെ ഇയർ ലോബ്സിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇയർ ലോബ്സ് എന്ന് പറഞ്ഞാൽ that soft rounded fleshy part of ear ആണ് ഇയർ ലോബ്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ആ സർക്കിൾ അവിടെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ പ്രഷർ പോയിന്റുകളെ ആക്ടിവേറ്റ് ചെയ്യും. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? നല്ലൊരു സ്ട്രെസ് റിലീഫാണ്, നല്ലൊരു സൂപ്പർ മസാജാണ്. യെസ്. അടുത്തത് ഇപ്പോൾ ഇതിനോടകം എത്ര മസാജ് ചെയ്തു എന്ന് എനിക്കറിയില്ല കേട്ടോ, നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. കറക്റ്റായിട്ട് ചെയ്യുക, എല്ലാം ചെയ്യുക. ഇത് വീഡിയോ ഓൺ ചെയ്ത് വെച്ച് അതിനനുസരിച്ച് ചെയ്യുക. 1 മിനിറ്റ് മൊബൈലിൽ സെറ്റ് ചെയ്തിട്ട് അങ്ങ് ചെയ്തേക്കുക. It's very good. And അടുത്ത ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡബിൾ ചിൻ വരാതിരിക്കുന്നതിന് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു യോഗ പ്രാക്ടീസാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ സീലിംഗ് കിസ് ചെയ്യുന്നത് പോലെ കാണിക്കുക. ഓക്കെ, എന്നിട്ട് ഇതേപോലെ പല്ലുകൾ അകത്തിക്കൊണ്ട് ഇങ്ങനെ ടൈറ്റാക്കിയിട്ട് പിടിച്ച് വയ്ക്കുക. അത് ജോ ലൈൻ കറക്റ്റ് ചെയ്യുന്നതിനും ഡബിൾ ചിൻ വരാതിരിക്കുന്നതിനും ഒത്തിരി ലൂസായിട്ടുള്ള സ്കിൻ ഉണ്ടെങ്കിൽ അത് ടൈറ്റൻ ചെയ്യുന്നതിനുമാണ് സഹായിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലോങ് നെക്ക് കിട്ടുന്നതിനും ഇത് നല്ല പോലെ സഹായിക്കും. ഇത് ചെയ്യേണ്ടതും 1 മിനിറ്റ് ആണ്. ഇനി മൗത്ത് ഇങ്ങനെ പഫി ആക്കി വെച്ചുകൊണ്ട് അതിനിങ്ങനെ ലോക്കട്ടേക്കുക ഫിംഗർ വെച്ചിട്ട്. എന്നിട്ട് നമ്മുടെ ഐസ് ഉണ്ടല്ലോ, അതിങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ഐ മസിൽസിനെ നല്ലപോലെ സ്ട്രെങ്തൻ ചെയ്യും. അതോടൊപ്പം നമ്മുടെ ചിന്നിൻ്റെ ഭാഗം നല്ലോണം ടൈറ്റനായിട്ട് കിട്ടുന്നതിന് സഹായിക്കും. കണ്ണിന് ചെയ്യുന്ന അടുത്തൊരു നല്ല മസാജാണ്. രണ്ട് കണ്ണിൻ്റെ സൈഡിലുള്ള ആ പോയിന്റിൽ ഇങ്ങനെ കൈകൾ ഇങ്ങനെ അമർത്തി പിടിച്ചേക്കുക. എന്നിട്ട് വീണ്ടും ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇതും ആ മസിൽസ് വീക്കാണെങ്കിൽ അത് സ്ട്രെങ്തൻ ചെയ്യുന്നതിന് സഹായിക്കും. പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, നമ്മുടെ സൈറ്റ് കുറഞ്ഞു വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊന്നും വരാതിരിക്കുന്നതിന് ഈ I massage അല്ലെങ്കിൽ ഈ I exercise വളരെ നല്ലതാണ്. രാവിലെ ഈ I exercise ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന എക്സസൈസിൽ പെടുന്നതാണ് ഇതൊക്കെ. അടുത്തത് കണ്ണിൻ്റെ ഭംഗിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന അടുത്ത എക്സസൈസ് എന്താണെന്ന് വെച്ചാൽ, ഒരു കണ്ണിൻ്റെ താഴെ ഇങ്ങനെ കൈകൾ അമർത്തിയതിന് ശേഷം നമ്മുടെ ഐബ്രോസ് ഉണ്ടല്ലോ, ആ ഭാഗത്തിന് ഇങ്ങനെ പ്രഷർ കൊടുത്തേക്കുക, ഇങ്ങനെ മസാജ് കൊടുത്തേക്കുക. മസാജിനെ പറ്റി പറയുന്നത് എന്താണെന്നറിയോ? ബെറ്റർ ദാൻ ബൊട്ടോക്സ് എന്നാണ്. നിങ്ങൾ റിങ്കിൾസിന്, കണ്ണിൻ്റെ പഫ്നെസ്സിനും റിങ്കിൾസിനൊക്കെ വേണ്ടി ചെയ്യുന്ന ബൊട്ടോക്സ് ട്രീറ്റ്മെൻറ്റിനേക്കാൾ എഫക്റ്റീവാണ് കണ്ണിന് വേണ്ടി ചെയ്യുന്ന ഈ ഒരു ഐബ്രോ മസാജ് എന്നാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബൊട്ടോക്സ് പോലും ഫ്യൂച്ചറിൽ ബൊട്ടോക്സ് പോലും ചെയ്യാതിരിക്കാം. അത്രയും റിങ്കിൾ ഫ്രീ ആയിട്ട് കണ്ണ് കിട്ടുന്നതിന് സഹായിക്കുന്ന ഒരു മസാജാണ് ഇതെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഒരു വേറെ വേർഷനും കൂടിയുണ്ട്. അപ്പോൾ ഇതൊരു മിനിറ്റല്ലേ, നമ്മൾ രണ്ട് സൈഡിലും ഓരോരോ മിനിറ്റേ ചെയ്തിട്ടുള്ളൂ. ഇതേപോലെ ഒരു മിനിറ്റ് കൂടി സ്പെൻഡ് ചെയ്താൽ നമുക്ക് ഈ ഒരു മസാജ് ചെയ്യാം. ഇത് സ്ട്രെസ് റിലീഫാണ്, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാക്കില്ല, ഓവർ തിങ്കിങ് കുറയ്ക്കും, റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു മൂഡ് തരും, നല്ല സ്ലീപ്പ് തരും, അതോടൊപ്പം റിങ്കിൾ ഫ്രീ ആയിട്ടുള്ളൊരു കണ്ണും കൂടിയും തരും. മനസ്സിലാവുന്നുണ്ടോ? അടുത്തത് നമ്മുടെ ബ്യൂട്ടിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണ്? Hair growth. അപ്പോൾ ഒബ്വിയസ്ലി ഹെയർ ഗ്രോത്ത് നല്ലോണം കിട്ടുന്നതിന് ബാലയാം ചെയ്യാം എന്ന് യോഗയിൽ പറയുന്നുണ്ട്. ഞാൻ പറയുന്നതല്ല കേട്ടോ, ബാലയാം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, പലരും ചെയ്യുന്നുണ്ടായിരിക്കും. പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ബാലയാം ചെയ്യുന്ന സമയത്ത് രണ്ട് കൈകളും ഒരേപോലെ തന്നെ ആക്റ്റീവാക്കി വെച്ചേക്കണം, രണ്ടിനും ഒരേപോലെ ആക്ഷൻ കൊടുത്തേക്കണം. രണ്ട് കൈകളും ഒരേപോലെ ആക്ഷൻ കൊടുത്തുകൊണ്ടാണ് ബാലയാം ചെയ്യുന്നത്. ബാലയാം ചെയ്യുമ്പോൾ നെയിൽസ് ഒരുപാട് ഫോഴ്സ്ഫുള്ളി റബ്ബ് ചെയ്തിട്ട് മറ്റേ ഫയർ വരുന്ന പോലെ ഒന്നും ആക്കി വയ്ക്കരുത്, തീ കത്തുന്നത് പോലെ ഒന്നും ആക്കി വയ്ക്കരുത്. ലൈറ്റായിട്ട് ഫോഴ്സ് കൊടുത്തുകൊണ്ട് ചെയ്യുക. രണ്ട് നെയിലും റബ്ബ് ചെയ്യുന്നത് ഹെയർ ഗ്രോത്തിന് വളരെ നല്ലതാണ്. അത് ഓൾറെഡി പഠനം ഉള്ളതാണ്, ഇനി ഞാൻ അതിൻ്റെ മീതൊന്നും പറയേണ്ട ആവശ്യമില്ല. റിസ്റ്റ് റബ്ബ് ചെയ്യുന്നത് വഴി നമുക്ക് റിസ്റ്റിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ നമ്മുടെ എവിടെയെങ്കിലും ഭാഗത്ത് സ്വെല്ലിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുന്നതിനെ സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ improve blood circulation in overall body, അത് തന്നെയാണ് ഇതിൻ്റെ ബെനിഫിറ്റ്. ചിലവർ പറയുന്നുണ്ട് അത് യങ് ആൻഡ് യൂത്ത്ഫുൾ സ്കിൻ കിട്ടുന്നതിന് സഹായിക്കുന്നു. പക്ഷേ പ്രൂവൺ ആയിട്ടുള്ള ഒരു എവിഡൻ്റ് ആയിട്ടുള്ള ഒന്നും എവിടെയും കാണിച്ചിട്ടില്ല. ആൻഡ് അതേപോലെ കൈകളിങ്ങനെ റബ്ബ് ചെയ്യുന്നത് അത് തീർച്ചയായിട്ടും ഒരുപാട് ബെനിഫിറ്റ് ചെയ്യുന്നതാണ്. കാരണം നമ്മുടെ ഒരുപാട് നെർവുകളുടെ സമ്മേളന സ്ഥലമാണ് നമ്മുടെ പാം എന്ന് പറയും. അപ്പോൾ അത് റബ്ബ് ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ആക്ച്വലി ഒരു സീക്രട്ടാണ്. എൻ്റെ എല്ലാ ബോഡി മസാജുകളും എൻ്റെ സീക്രട്ടുകളൊക്കെ ഞാൻ നിങ്ങളുടെ മുൻപിൽ പറഞ്ഞതാണ്. നിങ്ങളിത് ചെയ്താൽ ഓക്കെ, ചെയ്തില്ലെങ്കിലും ഓക്കെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സമയം കൊടുത്താൽ മാത്രമാണ് നമ്മുടെ പല കാര്യങ്ങളും റിപ്പയർ ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സ്കിന്നിൻ്റെ ഡാമേജ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് റിപ്പയർ ചെയ്തെടുക്കണമെങ്കിലും നമ്മളതിന് നല്ല സമയവും നല്ലോണം കെയറും കൊടുക്കണം. So do it and improve your skin health. Thank you. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടോളൂ. അടുത്ത മന്ത് മുതലേ ഇനി നമുക്ക് ക്ലാസ്സുള്ളൂ. അപ്പോൾ ഡീറ്റെയിൽസ് ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഫീസ് ഉണ്ടായിരിക്കും, ഫ്രീ ക്ലാസ്സസ് അല്ല. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടുക. ഇൻസ്റ്റഗ്രാം ID ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. Thank you so much. Lots of love. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം.